BJPയുടെ ദേശീയ തലത്തിൽ തന്നെയുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സെപ്റ്റംബർ 2-ാം തീയതി മുതൽ തുടങ്ങി ഒക്ടോബർ 15-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ക്യാമ്പയിൻ തന്നെയാണ് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ. അതിൽ തന്നെ ഇതിനോടകം തന്നെ ഇന്ത്യ ഒട്ടാകെ 2 കോടിയിലധികം പേര് BJPയിലേക്ക് ഇപ്പോൾ തന്നെ പുതിയ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അംഗത്വം എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അതിൽ തന്നെ കേരളത്തിൽ ഇപ്പോൾ വലിയ തോതിൽ തന്നെയാണ് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പ്രചരണം BJP നടത്തുന്നതും അതോടൊപ്പം തന്നെ BJPയിലേക്ക് പുതിയ അംഗത്വം എടുത്തുകൊണ്ട് പുതിയ ആൾക്കാർ ചേരുന്നതും. അതും തീർച്ചയായിട്ടും ഈ പറയുന്ന മറ്റു പാർട്ടികളിൽ നിന്നായാലുമുള്ള പ്രവർത്തകർ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ പാർട്ടികളിലൊന്നും പെടാത്ത പ്രവർത്തകർ ഉൾപ്പെടെ, പല മേഖലകളിലും വർക്ക് ചെയ്യുന്ന പ്രമുഖരുൾപ്പെടെ, അതിപ്പോൾ കലാരംഗത്തായാലും അതുപോലെ തന്നെ അല്ലാതെയുള്ള മേഖലയിൽ തന്നെ ആയാലും പല ആൾക്കാർ ഇപ്പോൾ BJPയിലേക്ക് കേരളത്തിൽ നിന്ന് തന്നെ BJPയിൽ ചേരുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ തന്നെ പല പ്രമുഖരും BJPയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ പൊതുപ്രവർത്തകനും പ്രമുഖ വ്യവസായിയും ആസാദ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനുമായിട്ടുള്ള MS മനോജും കുടുംബവും BJP അംഗത്വം സ്വീകരിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ശോഭാ സുരേന്ദ്രനിൽ നിന്ന് തന്നെയാണ് അവർ ആ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ആ ഒരു മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ഈ പറയുന്ന പൊതുപ്രവർത്തകനും പ്രമുഖ വ്യവസായിയും ആസാദ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനുമായ MS മനോജും കുടുംബവും സഹപ്രവർത്തകരും ഉൾപ്പെടെയാണ് BJPയിൽ ചേർന്നിരിക്കുന്നത് എന്നതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനിൽ നിന്ന് തന്നെയാണ് അംഗത്വം സ്വീകരിച്ചതും. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പല ഉന്നത പദവിയിൽ ഇരുന്നു കൊണ്ട് റിട്ടയർ ആയിട്ടുള്ള പല പ്രമുഖ വ്യക്തികളും BJPയിൽ കേരളത്തിൽ ചേർന്നിട്ടുള്ളത് തന്നെ ഏറെ ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അത് വലിയ തോതിലൊരു വിജയകരമാക്കി മാറ്റാൻ തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അവസാനിക്കുന്നതിന് മുന്നേ തന്നെ പല പ്രമുഖരും BJPയിലേക്ക് എത്തുമെന്നുള്ള തലത്തിലുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ BJP വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുക തന്നെയാണ് കേരളത്തിൽ ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ BJPയിലേക്ക് ഒട്ടനവധി ആൾക്കാരെ ചേർക്കുക എന്നുള്ള ആ ഒരു വലിയ ലക്ഷ്യവും, അതുപോലെ തന്നെ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ വളരെ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് BJPയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒട്ടനവധി നീക്കങ്ങൾ എന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ BJPയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിൽ വളരെ വലിയ തോതിലുള്ള വർധനവുണ്ടാകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് വളരെ നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അത് വളരെ വലിയൊരു നേട്ടമുണ്ടാകുന്ന കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കേരളം പോലുള്ള സ്ഥലത്ത് BJPയെ സംബന്ധിച്ചിടത്തോളം വളർന്നു വരിക എന്ന് പറയുന്നതും ജനങ്ങളെ വിശ്വാസത്തിലാക്കുക എന്ന് പറയുന്നതും അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിൽ അവർ ഒരുപടി മുന്നിലെത്തിയിട്ടുണ്ട്. അത് ഈ തൃശ്ശൂരിലെ വിജയം കൊണ്ട് തന്നെ എന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും തുടരാനുള്ള എല്ലാവിധ ശ്രമങ്ങളും BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ തന്നെ പല രീതിയിലുള്ള പല ആൾക്കാർ BJPയിലേക്ക് എത്തിച്ചേരുന്നതും BJPയിൽ അംഗത്വം എടുക്കുന്നത് തന്നെ അത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ വ്യക്തമായി അത് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും BJPയുടെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് തന്നെ BJP ലക്ഷ്യം വയ്ക്കുന്ന അളവിലേക്ക് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എത്രത്തോളം ആൾക്കാരെ ചേർക്കാൻ BJPക്ക് ആകും, അല്ലെങ്കിൽ BJPയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിൽ എത്രത്തോളം വർധനവുണ്ടാകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ഇതെല്ലാം തന്നെ വളരെ വലിയ തോതിൽ നേട്ടമാക്കാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. കാത്തിരുന്ന് കാണാം.